Salt and pepper. Pum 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 pum.
Hi, Salt and Pepper title കഴിഞ്ഞിട്ട് എന്നെ കണ്ടപ്പോൾ ഒരു സംശയമല്ലേ, എന്താ പ്രദീപ് എവിടെയെന്ന്? അല്ല, എനിക്ക് ഞാൻ നല്ലൊരു ഭക്ഷണപ്രിയനാണേ. അപ്പോൾ എനിക്ക് ഈ Salt ആൻഡ് പെപ്പറിലൂടെ നല്ല ഭക്ഷണം എവിടെ കിട്ടുമെന്നൊക്കെ ഞാൻ കൃത്യമായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരാഗ്രഹം കുറച്ച് നല്ല ഭക്ഷണം കഴിക്കണമെന്ന്. ഇപ്പോൾ ഇത് ട്രിവാൻഡ്രം സിറ്റി, ഇപ്പോൾ ഞാൻ താമസിക്കുന്ന നഗരവുമാണ്. ട്രിവാൻഡ്രം സിറ്റിയുടെ ഹൃദയഭാഗം പാളയം, ഏതാണ്ട് സെക്രട്ടേറിയറ്റിൻ്റെ പിൻവശമായിട്ട് വരും. പാളയത്തൂടെയാണ് ഞങ്ങളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇവിടെ സഞ്ചരിച്ചത് ട്രിവാൻഡ്രത്ത് വളരെ ട്രെൻഡി ആയിട്ട് ഒരു പുതിയൊരു റെസ്റ്റോറൻറ്റ് തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ഫിലിം ഡയറക്ടർ ബി ഉണ്ണികൃഷ്ണൻ്റെ ഉടമസ്ഥതയിലുള്ള ഗ്രാൻഡ് മാസ്റ്റേഴ്സ് കിച്ചൺ. അപ്പോൾ ഇപ്പോൾ അതൊരു വളരെ ട്രെൻഡാണെന്നാണ് കേൾക്കുന്നത്. കാരണം അവിടെ ഈ ഫിലിമിൻ്റെ തീംസൊക്കെയാണ് ചുറ്റുമുള്ളതെന്നൊക്കെയാണ് കേൾക്കുന്നത്. അപ്പോൾ അവിടെ പോയി അവിടുത്തെ ഭക്ഷണങ്ങളൊന്ന് പരിചയപ്പെടാനും കഴിക്കാനുമായിട്ട് ഇറങ്ങിയതാണ്. ഒപ്പം ഇനി കുറച്ചു കാലം ഞാനുമുണ്ട് Salt ആൻഡ് പെപ്പറിൽ. ഒരു നല്ല ഭക്ഷണം കഴിക്കാം. ഇതാണ് ഗ്രാൻഡ് മാസ്റ്റേഴ്സ് കിച്ചൺ. അപ്പോൾ ഗ്രാൻഡ് മാസ്റ്റേഴ്സ് കിച്ചണിലെ കൗതുകകരമായ സിനിമാ കാഴ്ചകളെല്ലാം പിന്നിട്ട് ഇനി രുചിയുടെ ലോകത്തേക്ക് കടന്നെത്തിയിരിക്കുകയാണ്. ഇനി പിടിച്ചു നിൽക്കാൻ വയ്യ. കാരണം ഇവിടുത്തെ വിഭവങ്ങളുടെ രുചി വളരെ പ്രസിദ്ധമാണ് തിരുവനന്തപുരം ജില്ലക്കാർക്ക്. എന്നോടൊപ്പം ആ രുചിയുടെ അമരക്കാരൻ ഇവിടെ നിപ്പുണ്ട്. ഹലോ,
ആ പ്രതിവേട്ടാ,
ഇതാണ് നമ്മുടെ ഷെഫ്. ഈ സിനിമാ പോസ്റ്ററിലൊക്കെ കാണുമ്പോൾ തന്നെ ഒരു സിനിമാ താരത്തിന്റെ ലുക്കും ഉണ്ട്. ഭയങ്കര സുന്ദരം.
പുക പുക പുകഴ്ത്തിയതിന് നന്ദി.
ഏ ആണോ? ഭക്ഷണം കഴിഞ്ഞിട്ട് പുകഴ്ത്തണം വേണ്ടെന്നൊക്കെ ഞാൻ നോക്കട്ടെ.
തീർച്ചയായിട്ടും.
ആ പേര് ഷെഫ് ഷിജോ.
എൻ്റെ പേര് ഷിജോ. അതെ അതെ.
ഓ, ഇത് മറ്റേ ടങ് ട്വിസ്റ്റർ പറയണ ഇതിനേക്കാളും എളുപ്പമായിരിക്കും. അപ്പൊ ഇന്ന് എന്താണ് നമ്മുടെ വിഭവങ്ങളിലേക്ക് നേരിട്ട് നമുക്ക് കിടക്കാം അല്ലേ?
ആ, നമ്മളിന്നൊരു ചിക്കൻ കൊണ്ടാട്ടമാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ചിക്കൻ കൊണ്ടാട്ടം. ഓ, ചിക്കൻ കൊണ്ടും കൊണ്ടാട്ടം ഉണ്ടോ?
കഴിച്ചു കഴിഞ്ഞാൽ കൊണ്ടാടാം.
ആണോ? കഴിച്ച ഇത് വളരെ ആനന്ദകരമായ ഒരു പേരുള്ള ഒരു ഡിഷാണ് ചിക്കൻ കൊണ്ടാട്ടം.
ഓക്കെ. അതെ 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 അതെ, തുടങ്ങാം.
നമുക്ക് കൊണ്ടാട്ടം തുടങ്ങാം. എന്തൊക്കെയാണ് അതിലേക്ക് വേണ്ടത്?
ആദ്യം ഇത് കത്തിക്കുകയാണ് വേണ്ടത്.
ആ ഓക്കെ. വേറെ കൗതുകരമായൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ ഈ കുക്കറി ഷോയുടെ ഒക്കെ വലിയ ആരാധകനാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഒരു കുക്കറി ഷോയിൽ പ്രസന്ററായിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു അത് കേമാക്കി തരേണ്ടത് ഷെഫിൻ്റെ ഉത്തരവാദിത്വമാണ്. എന്തെണ്ണയാണത്?
ഇത് പ്യുവർ വെളിച്ചെണ്ണ, കോക്കനട്ട് ഓയിൽ.
പ്യൂർ വെളിച്ചെണ്ണ.
നമുക്ക് ഈ ചിക്കൻ അങ്ങ് മാരിനേറ്റ് ചെയ്താലോ?
ആ, ചിക്കനെ മാഗ്നറ്റ് ആക്കണം.
ചിക്കൻ അല്ല, ഇത്തിരി മുളക് പൊടിയൊക്കെ ഇട്ടിട്ടേ.
ആ ഓ അങ്ങനെ.
ഫസ്റ്റ് ഞാൻ കുറച്ച് ഗാർലിക് പേസ്റ്റ് ഇട്ടു, ഇച്ചിരി കുരുമുളക്, പിന്നെ സ്വല്പം മഞ്ഞൾപ്പൊടി,
കുരുമുളക്, മഞ്ഞൾ. മഞ്ഞൾ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഒരു ഔഷധം കൂടിയാണല്ലേ? ഇപ്പൊ ഇട്ടിരിക്കുന്ന എല്ലാം തന്നെയാണ്. അതെന്താണ്?
അത് ഇച്ചിരി തേങ്ങാപ്പാലാണ്.
തേങ്ങാപ്പാൽ. ഇപ്പൊ തേങ്ങാപ്പാലും പെപ്പറും മഞ്ഞളും കൂടെ ചേർത്ത് ആ കളർഫുൾ ആക്കാം.
ഇച്ചിരി കളർഫുൾ ആക്കിയേക്കാം നമുക്കല്ലേ ഇച്ചിരി.
ഒരു കൊണ്ടാട്ടമല്ലേ, അപ്പൊ അതിന് കുറച്ച് നിറ നിറപ്പക്കിട്ടൊക്കെ വേണം. ഞാൻ സഹായിച്ചു തരട്ടെ?
തീർച്ചയായിട്ടും സഹായമില്ലാത്ത സംഭവം മുമ്പോട്ട് പോവില്ല.
അതെ, കുറച്ച് നമക്ക്.
കുറച്ച് ഇട്ടിട്ടുണ്ട്, അധികം കഴിഞ്ഞാൽ കുളമാവും നമുക്കാ. അതുകൊണ്ട് കുറച്ച് ഉപ്പ് കുറച്ച് മതി, കുറച്ച് ഉപ്പ് കുറച്ച് മതി.
ഓ, നമുക്കായതുകൊണ്ട് കുറച്ച് ഉപ്പ് കുറഞ്ഞതാ, ഉപ്പിട്ടു.
ഇവനെ നമ്മളങ്ങോട്ട് മസാല പിടിപ്പിക്കുക. കണ്ടോ, എണ്ണയും കൂടെ പുകഞ്ഞ്. ഇനി
എണ്ണ ആ ഇങ്ങനെ പുകഞ്ഞു വരണോ എണ്ണ നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ?
ഇങ്ങനെ എണ്ണ ഇങ്ങനെ എണ്ണ പുകഞ്ഞ് കഴിഞ്ഞാൽ ശരിയാവില്ല. എണ്ണ ചൂടായതാണ്. അപ്പോൾ എ സിക്കകത്തായതുകൊണ്ടാണ് ഇങ്ങനെ പുക വരുന്നത്. ഡീപ് ഫ്രൈ ചെയ്യേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി.
വേറെ എവിടെയൊക്കെയാണ് നിങ്ങളുടെ ഈ രുചികൾ രാജ്യാന്തര പ്രശസ്തി നേടിയിട്ടുള്ളത്?
കുറേ കാലം ഗൾഫിലായിരുന്നു, മസ്കറ്റിലായിരുന്നു.
ഗൾഫിലെവിടെ?
ഓ, ഇത് ഓടി നടന്നുള്ള കുക്കിങ്.
ഓടി നടന്നുള്ള കുക്കിംഗ് ആണോ?
നമ്മളിതൊന്ന് മൂടി വെക്കുകയാണ് കേട്ടോ, വെന്തോട്ടെ. അപ്പോൾ നമുക്ക് അടുത്ത പണി തുടങ്ങാം.
ആ, അടുത്തെന്താണ് പണി ചെയ്യാൻ പോണ?
നമുക്കവനെ ചെറിയൊരു മസാല ഉണ്ടാക്കാം.
മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എണ്ണ ഞാൻ ഹെൽപ്പ് ചെയ്യാം കേട്ടോ, അല്ലെങ്കിൽ എല്ലാവരും വിചാരിക്കില്ല ഞാൻ പണിയെടുക്കാതെ നിൽക്കുകയാണെന്ന്.
തീർച്ചയായിട്ടും അത് ഈ ശരീരം കണ്ടാ അറിഞ്ഞൂടെ പണിയെടുക്കുന്ന ശരീരമാണെന്നുള്ളത്?
ആ ശരീരം നോക്കിയിട്ടാണോ പണിയെടുക്കണമില്ലേ എന്നൊക്കെ അറിയണം.
ഈ വയറ് കണ്ടാ അറിഞ്ഞൂടെ നല്ല അധ്വാനിക്കുന്ന ആളാണ്?
അധ്വാനിക്കുന്നവർ ഭക്ഷണം കഴിക്കണം.
ആ
മലയാളികളെന്ന് പറഞ്ഞാൽ ഭക്ഷണപ്രിയരായിരിക്കും. ഇന്നത്തെ കാലത്ത് വയറെന്ന് പറഞ്ഞാൽ ഒരു ശകലം വേണം, എന്നാലേ അകത്തെന്തെങ്കിലും കിടക്കുള്ളൂ. മലയാളികൾക്ക് ഗാർലിക്.
ഏ ഗാർലിക് എടുത്തോളൂ.
ഇതെങ്ങനെയാണ് ഈ ഗാർലിക്കിനെ ഇങ്ങനെ ഒരു കളറിലാക്കിയത്?
ഇത് ഫൈൻ ചോപ്പ് ചെയ്തെടുക്കുന്നതാണ്. ഇത് അല ജൂലിയൻ കട്ടാണ്. ഇത് നീളത്തിൽ അരിയാന്ന് പറയും. നമ്മുടെ വീട്ടിലൊക്കെ മീൻകറിക്കൊക്കെ അരിയുന്ന പോലെ ഇഞ്ചി
നീളത്തിലരിഞ്ഞ ഇഞ്ചി ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുകയാണ്. Julienne cut.
നമ്മളിച്ചിരി ഇത് നമ്മൾ ജസ്റ്റ് ഫോർ ഗാർണിഷാണേ.
മുളകിനെ ഇങ്ങനെ കട്ട് ചെയ്യുന്നതിന് ഓക്കെ. ഈ മുളകിനെ ഇങ്ങനെ കട്ട് ചെയ്യുന്നതിന് എന്തെങ്കിലും പേരിട്ടിട്ടുണ്ടോ? വെറുതെ അറിഞ്ഞിരിക്കട്ടെ.
അതായത് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലായിരിക്കുമ്പോൾ കട്ട് ചെയ്ത് വെക്കുന്നതാണ് നമ്മൾ. ഷാലറ്റ്സ് എടുക്കാം. ഷാലറ്റ്സ്, ഷാ ഓനിയൻ,
ഓ, ഓണിയൻ. ഇതിന്റെ പേര്
കൊച്ചുള്ളി,
അത് ഞാൻ
ഷാലറ്റ്സ് എന്ന് പറയും.
ഞാൻ ഇതൊക്കെ ആദ്യം ആയതുകൊണ്ട് ആദ്യ എപ്പിസോഡിൽ ഇത് എൻ്റെ ഒന്നാം ക്ലാസ്സാണ്, ഞാൻ ഇതൊക്കെ ഒന്ന് പഠിച്ചു വെക്കും. പിന്നെ ഞാൻ ഇതൊക്കെ പറയും. കുറച്ച് ഷാലക്സ് മിക്സ് ചെയ്തതിനു ശേഷം ആ ഷാലക്സ് ഇട്ടു. അതായത് ചെറിയ ഉള്ളി ഇങ്ങനെ ചുവന്നുള്ളി ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അങ്ങനെ വഴറ്റണം.
ചെറുതായിട്ട് അരിഞ്ഞത്.
ഞാൻ ഞാൻ വഴറ്റി വഴറ്റണമെങ്കിൽ വഴറ്റി തരാം.
ആ കുഴപ്പമില്ല, ഞാൻ ചെയ്തോളാം.
ഞാൻ പിന്നെ ഇത് ലാസ്റ്റിൽ നിന്ന് തിന്നാൽ മാത്രം മതിയോ?
ഭയങ്കര തമാശക്കാരനാണ്. ഒരുപാട് സിനിമകൾക്കൊക്കെ അദ്ദേഹത്തിൻ്റെ കഞ്ഞി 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 വെച്ച ആളാണ്.
കഞ്ഞി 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 വെച്ച ആളാണ്.
പിന്നെ ഇവിടുത്തെ എനിക്ക് ഇപ്പോഴും അതെ, ഇത് ഫിലിം ഡയറക്ടർ ബി ഉണ്ണികൃഷ്ണൻ്റെ ഹോട്ടലാണ്.
ഇപ്പോഴും ഇപ്പോഴും സിനിമാക്കാരൻ്റെ ഹോട്ടലിലാണ്.
പിന്നെ ഒരു വലിയ പ്രശസ്ത വ്യക്തി അതിൻ്റെ പിന്നിലുണ്ടല്ലേ, ആ പേരെന്ന് പറയുമോ?
ആ, ലാൽ സാറിൻ്റെ മാമനാണ്.
മോഹൻലാൽ. ഇപ്പൊ ഒരുപാട് സിനിമകളുടെ ഡയലോഗൊക്കെ എഴുതി വെച്ചിരിക്കുന്നത് കേട്ടോ, അത് കൊള്ളാം, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ക്ലച്ച് ഇടുമ്പോൾ ഗിയർ അമർത്തണം അല്ലേ, ആ സിനിമയിലെ വളരെ മനോഹരമായൊരു ഡയലോഗാണ്. ഇവിടെ മൊത്തം ഒരു ഫിലിമിൻ്റെ ആംബിയൻസ് ആണ്.
അപ്പോൾ ഈ സാധനം ഒന്ന് ചെറുതായിട്ട് വാടി വരുന്നുണ്ട് കേട്ടോ.
ഇതൊരു അതായത് ഗോൾഡൻ കളറിലേക്ക് എത്തിക്കണ്ടല്ലേ.
അധികം അങ്ങോട്ട് ഡീപ് ഫ്രൈ ആവേണ്ട, ഇത് എത്തിക്കണ്ട എത്തിക്കണ്ട. അപ്പോൾ നമ്മളവനെ സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് ബാക്കി മസാലകൾ ആഡ് ചെയ്യും. ചേട്ടൻ ആ ക്രഷ്ഡ് ചില്ലി എടുക്കുമോ?
ക്രഷ്ഡ് ചില്ലി നല്ല രസമുണ്ട്.
ഇട്ടോ ഇട്ടോളൂ.
ഞാൻ ഇടട്ടെ? എത്ര
ആ ചേട്ടൻ്റെ ചേട്ടൻ്റെ സ്പൈസി അനുസരിച്ച് കുറച്ചിട്ടാൽ മതി.
കുറച്ചിട്ടാ മതിയോ? എനിക്കാണെങ്കിൽ ഒരുപാട് ഇടേണ്ടി വരും കേട്ടോ.
അതിന് ശേഷം നമ്മൾ സ്വല്പം ടർ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തു.
ഇന്ന് വീണ്ടും കുറച്ചുകൂടെ മഞ്ഞൾ,
കാശ്മീരി മിർച്ചി, കാശ്മീരി ചില്ലി പൗഡർ, കളറുണ്ടാവും.
അതായത് എരിവ് കുറവായിരിക്കും, നല്ല കളർ ഉണ്ടാവും.
അത് ക്രഷ് ചെയ്ത് പെപ്പേഴ്സ്, കുരുമുളക്,
ഇലയിട്ടൊരു സദ്യയുണ്ട്, അത് നോൺ വെജ് സദ്യയാണല്ലേ.
നോൺ വെജ് സദ്യ ഒരു പത്ത് ഇരുപത് ഐറ്റംസൊക്കെ വെച്ച് നമ്മുടെ എല്ലാ നോൺ വെജും വെച്ച് ഫിഷ്, ചിക്കൻ, ക്രാബ് എല്ലാം ഉണ്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുന്നു. ഫിഷ് പിന്നെ
നിങ്ങൾക്കിത് കഴിയുമ്പോൾ നമുക്ക് ലാവിഷായിട്ട് നമുക്ക് കഴിക്കാം, കഴിച്ചിട്ട് പോകാം.
അല്ല അത് ഇത് കഴിക്കട്ടെ. ഈ കൊണ്ടാട്ടം എന്തായി?
ഓക്കെ ഓക്കെ. കൊണ്ടാട്ടം ഏകദേശം ക്ലൈമാക്സിലേക്ക് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആണോ? ഇത്ര പെട്ടെന്ന് ക്ലൈമാക്സ് ആയോ?
പിന്നെ പിന്നെ
ഇത് കൊള്ളാലോ, സ്ഥിരമായിട്ട് ഉണ്ടാക്കണമല്ലോ വീട്ടിൽ. വീണ്ടും കുറച്ചുകൂടെ തേങ്ങാപ്പാല്, കോക്കനട്ട് മിൽക്ക് ആഡ് ചെയ്യുന്നു.
ആഡ് ചെയ്തു.
ഇതിൻ്റെ ഒരു പാകം കൂടെ.
ക്രീമിയാണ്, മസാലയാണ്, നമ്മുടെ ഇന്ത്യൻ മസാലയാണ്, അല്ലാതെ ലെസ് ലെസ് സ്പൈസിയാണ്.
ഓക്കെ,
തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ തന്നെ അറിഞ്ഞുകൂടെ നമ്മുടെ നാട്ടിലെ സാധനമാണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ മസാല ഏറെക്കുറെ റെഡിയായിട്ടുണ്ട്.
മസാല റെഡി ആയിട്ടുണ്ട്.
ചിക്കൻ കുക്കായിട്ടുണ്ട്. ഒരു ഇച്ചിരി കൂടെ ഫ്രൈ ആയിക്കോട്ടെ.
ആ എൻ്റെ ഈ സമയത്ത് വേറൊരു ഡയലോഗ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഈ ഹോട്ടലിൽ ഫുള്ള് സിനിമയിലെ ഹിറ്റ് ഡയലോഗുകളാണ്. എന്തൊക്കെ ബഹളമായിരുന്നു, മലപ്പുറം കത്തി, മെഷീൻ ഗണ്ണ്, ബോംബ്, ഒലക്കയുടെ മൂട്, അങ്ങനെ ഭവനായി.
അത് നമുക്കിട്ട് വെച്ചാണല്ലോ കൊണ്ടാട്ടം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വലിയ സംഭവമായിട്ട് എന്തോ ഉദ്ദേശിച്ചതാണല്ലോ.
ഇല്ല, ഞാൻ അതുകൊണ്ടാണ് മുഴുവൻ അത് പറയാതെ വന്നത്. എനിക്കറിയാം താങ്കൾ ഇത് എന്നെ തിരിച്ചെൻ്റെ അടുത്ത് ചോദിക്കുന്ന, ഞാൻ ഈ ഡയലോഗ് പറയുമ്പോൾ.
സിനിമയിലുള്ള പ്രശസ്തർ ആരൊക്കെയാണ് ഇവിടെ സ്ഥിരമായിട്ട് വരുന്നത്?
ചിപ്പി രഞ്ജിത്ത്,
ആ ആ ചിപ്പി രഞ്ജിത്ത് വരും.
ആനി ചേച്ചി വരാറുണ്ട്. ആനി ചേച്ചി നല്ലൊരു കുക്കാണ്.
ആ അതെ അതെ, ഞാൻ ചേച്ചിയുടെ കുക്കറി ഷോസൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ വന്ന് കിച്ചണിൽ കയറാറുണ്ടല്ലേ?
ആനി ചേച്ചി ഇവിടെ വന്ന് കിച്ചണിൽ കയറാറില്ല, മൊത്തത്തിൽ വന്നൊന്ന് നോക്കിയിട്ടൊക്കെ പോകാറുണ്ട്. പിന്നെ ചേച്ചിയുടെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവരാറുണ്ട് ചേച്ചി നമുക്ക് പഠിപ്പിക്കാനായിട്ട്.
ആ ആ നല്ല ഒരു സരസനായിട്ടുള്ള കോട്ടയംകാരനാണ്, പാലാക്കാരനാ.
പാലക്കാരനാണ്.
ഭയങ്കര വിറ്റടിയാണ്. ഇപ്പോൾ ക്യാമറ ഓണാക്കിയപ്പോൾ വിറ്റൊന്നും ഇല്ലാതെ മിണ്ടാൻ നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഈ തയ്യാറാക്കി വെച്ച ഈ ഒരു മസാല കൂട്ടിലേക്ക് ചിക്കൻ്റെ ഓരോ പീസ്, അത് എണ്ണ കയറി വരാതിരിക്കാനായിട്ട് പോക്ക് വെച്ചിട്ട് അതിനെ ഇങ്ങനെ കുത്തിയെടുത്ത് ഇതിലോട്ട് ഇടുകയാണ്. ചിക്കൻ കൊണ്ടാട്ടം ക്ലൈമാക്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ക്ലൈമാക്സിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്.
നേരത്തെ ഒരു ലോ ഫ്ലെയിമിലായിരുന്നു വെച്ചിരുന്നത്, ഇപ്പോൾ അതിനെ കുറച്ചുകൂടെ കൂട്ടി.
ഇതിൻ്റെ കളർ കുറയ്ക്കാൻ ഞാൻ വേറൊരു സാധനം കൂടെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ
കളർ കുറയ്ക്കാൻ പോവുകയാണോ?
നമുക്ക് കളർഫുൾ അല്ലേ, അല്ലെങ്കിൽ നമ്മൾ മൊത്തത്തിൽ കളർഫുൾ അല്ലേ. ഇച്ചിരി സോയ നമുക്ക് ആഡ് ചെയ്യാം.
ആ, സോയ സോസ്, അത് നല്ല തിക്കായിട്ടുള്ള സോയ.
സോയ നല്ല സാധനമാണ് കേട്ടോ. സോയാ സോസ് ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, സോയയ്ക്ക് ഓൾറെഡി ഉപ്പുള്ളതാണ്.
ഓ, അങ്ങനെയുണ്ട്.
ആ, അതുകൊണ്ട് കുക്ക് ചെയ്യുമ്പോഴത്തേനും അത് ശ്രദ്ധിച്ചാൽ മാത്രം മതി.
ആ സോയ അങ്ങോട്ട് എത്തിയപ്പോഴേക്കും അതിനൊരു പുതിയ ഫ്ലേവർ മാറി, സ്മെല്ല് മാറി, പിന്നെ കളറും ഒന്ന് ചേഞ്ചായി.
ഫ്ലേവറൊക്കെ മാറിയല്ലേ ചേട്ടാ. ഇച്ചിരി പെപ്പർ.
ചിക്കൻ കൊണ്ടാട്ടം തയ്യാറായിരിക്കുകയാണ്.
ഇതിനെ നമുക്ക് ഒരു സെർവിങ് ബൗളിലേക്ക്
സെർവിങ് ബോൾ ഞാൻ കൊണ്ടുവരട്ടെ.
എടുത്തു.
ഞാനൊന്ന് അറേഞ്ച് ചെയ്യുക, അതാണ് ഈ അതിൻ്റെ ഒരു ഭംഗി.
നമ്മളൊരു ആഹാരം കാണുമ്പോൾ നിറയണം കണ്ണ്.
ചിക്കൻ കൊണ്ടാട്ടം
വാ, ചൂടുകൊണ്ട് പൊള്ളിയോണ്ടാണ് ഇങ്ങനെ കാണിച്ചേ.
ഇതുവരെ ചിക്കനിൽ ഇങ്ങനെ ഒരു ടേസ്റ്റ് ഞാൻ കഴിച്ചിട്ടില്ല. ഇതൊരു പുതിയ ടേസ്റ്റ് തന്നെയാണ് ചിക്കൻ കൊണ്ടാട്ടം കെങ്കേമം. അപ്പോൾ thank you thank you thank you.
Thank you thank you thank you thank you.
ഇനി അടുത്ത ഡിഷിലേക്ക് പോട്ടെ.
തീർച്ചയായും
ഇപ്പോൾ ഒരു സ്റ്റാർട്ടർ നമ്മൾ ടേസ്റ്റ് ചെയ്തു, കൊണ്ടാട്ടം ഗംഭീരമായിരുന്നു.
thank you.
ഇനി അടുത്ത ഒരു ഏ ഓക്കെ, ഇത് ഇനി മെയിൻ കോഴ്സാണ് വരുന്നത്.
ഒരു മെയിൻ കോഴ്സാണ്, മെയിൻ കോഴ്സാണ്. അതെ അതെ, അല്ല തായ് ഡിഷാണ്.
അതൊരു ചൈനീസ് ഡിഷാണ്, തായ് തായ് ഡിഷാണ് അല്ലേ?
നമ്മുടെ ഒരു തായ് ഷെഫാണത് ചെയ്യുന്നത്.
തായ് ഷെഫാണ്. അദ്ദേഹത്തിന് മലയാളം നന്നായിട്ട് അറിയത്തില്ല, അതുകൊണ്ട് നമ്മുടെ ഷിജോ കൂടെ ഉണ്ട്.
ഷിജോ ഉണ്ട് കൂട്ടത്തിൽ. ടങ്ക
തങ്ക ബഹാദൂർ റാണ, തങ്ക ബഹാദൂർ റാണ, അതാണ് അദ്ദേഹത്തിന്റെ പേര്.
റാണ
ഈ പേര് കേട്ടപ്പോഴേക്കും നമ്മുടെ ക്യാമറമാൻ പറയാണ്, നമ്മൾ സ്റ്റീൽ പാത്രം എടുത്ത് തറയിലിട്ട് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിന്റെ പേര് കിട്ടുമെന്ന്.
കിട്ടുമെന്ന് തീർച്ചയാണ്.
കറക്റ്റ് അല്ലേ? ടങ്ക റാണ Okay, good. പക്ഷേ നിങ്ങൾ ഇദ്ദേഹത്തെ വിളിക്കാനായിട്ട് വളരെ എളുപ്പത്തിന് ഇവിടെയുള്ള കൂട്ടുകാർ അദ്ദേഹത്തെ വിളിക്കുന്ന ഗോവിന്ദ് എന്നാണ്. അപ്പോൾ നമ്മുടെ ഡിഷ് എന്ന് പറയുന്നത് എന്തോ ബികോമിനോ
ഡിക്കം കായ്
ബികോം കായ്, അതായത് ഒരു തായ് ഡിഷാണ്, മെയിൻ കോഴ്സാണ്.
തായ് ഡിഷാണ്, മെയിൻ കോഴ്സാണ്.
ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം അല്ലേ?
തീർച്ചയായിട്ടും
ഓക്കെ, അപ്പോൾ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യാൻ പോവുകയാണ്.
മാരിനേറ്റ് ചെയ്യാൻ പോവാണ് നമ്മൾ.
അതായത് മസാല, തായ് മസാല അതിലോട്ട് പിടിപ്പിക്കാൻ പോവുകയാണ്. ഓക്കെ, Salt, കുറച്ച് Salt ഇട്ട് നമ്മളെ പോലെ തന്നെയാണ്. വൈറ്റ് പെപ്പർ പൗഡറാണ് ഇപ്പോൾ ചേർത്തത്.
തായ് ജിഞ്ചർ
തായ് ജിഞ്ചർ, അതിന് നമ്മുടെ ജിഞ്ചറുമായിട്ട് വ്യത്യാസമുണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
Thai ginger, lemon leaf,
lemon leaf ഇട്ടു. നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ കിട്ടുന്ന സാധനമാണ്, നമ്മൾ നമ്മൾ ഉപയോഗിക്കാറില്ല.
അതെ നമ്മുടെ നാരകത്തിൻ്റെ ഇല പൊടിച്ചത്, basil leaf,
Basil leaves, lemon grass നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉള്ള സാധനമാണ്, ഇഷ്ടം പോലെ കിട്ടുന്ന സാധനമാണ്.
lemon grass, അത് നമുക്കറിയാലോ, നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട് ലെമൺ ഗ്രാസ്. സെയിം ഇതിനെ ഇതിനെ ഒന്ന് ഉണക്കി പൊടിച്ചതാണ് ഡ്രൈ പൗഡർ.
അതിൻ്റെ ഡ്രൈ ഡ്രൈ ആണ്, ഡ്രൈ പൗഡർ, ആ ഡ്രൈ പൗഡറാണ് അത്.
ഇത് എന്ത് സോസാണ്?
ഫിഷ് സോസാണ്, ഫിഷിൻ്റെ സോസാണ്.
ഓ, fish sauce, lemon juice.
Lemon juice marinate ചെയ്യണത്.
അങ്ങനെ മാരിനേറ്റ് ചെയ്യണം. അതായത് നമ്മുടെ ഈ മസാലകളെല്ലാം കൂടെ അതിൽ പിടിപ്പിക്കുകയാണ്.
കോഴിയെ തേച്ച് പിടിപ്പിക്കുക.
അതെ, കോഴിയെ തേച്ച് മിനുക്കുകയാണ്. Thai ginger, red chilli, അതിനെ നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്ത് റെഡ് ചില്ലി അതും ചേർത്തു.
red chilli,
എരിവെല്ലാം വളരെ കുറവാണ്, നമ്മളെപ്പോലെ ഒരുപാട് എരിവൊന്നും ഉപയോഗിക്കാറില്ല എന്ന് തോന്നുന്നു.
ആ സാധനമാണ്. Chilli paste, Kashmiri mirchi, Kashmiri chilli boil ചെയ്ത് അരച്ചെടുത്തതാണ്.
Chilli paste, ഓ cash അരച്ച ഒരു ഒരു എണ്ണ പോലെ ഉണ്ട്. എന്ത്?
അത് നമ്മൾ സോട്ട് ചെയ്യുന്നതാണ്. നമ്മൾ സൺഫ്ലവർ ഓയിൽ അത് സോട്ട് ചെയ്തെടുക്കും.
ഓക്കെ, ഓ അടുത്ത് ബട്ടർ.
ഇത് ബട്ടർ അതിലേക്ക് ആഡ് ചെയ്യാൻ പോകില്ല, ഇതിലേക്ക് ആഡ് ചെയ്യാനുള്ളതാണ്.
ഓ ബട്ടർ നമ്മൾ ഈ നേരത്തെ കഴിഞ്ഞതിന് നമ്മൾ എണ്ണ ഒഴിച്ചതുപോലെ ഇതിൽ ബട്ടറാണ് അതിൻ്റെ ഒരു ബേസ് ഓയിലായിട്ട് പാനിലേക്ക് ഇട്ടിരിക്കുന്നത്.
കത്തിച്ചോടാം.
ഇതാണ് ബാംബു സ്റ്റിക്കിൻ്റെ ഉപയോഗം.
ഇനിയാണ് ഇനിയാണ് ആസ്ക്യൂവലിൻ്റെ ഉപയോഗം.
അത് നീളത്തിലുള്ള ചിക്കനിലൂടെ ആ ബാംബു സ്റ്റിക്ക് കുത്തി ഇറക്കുകയാണ്. അങ്ങനെ നേരെ അങ്ങനെ ചിക്കൻ എല്ലാം നമ്മുടെ പാനിലേക്ക് വന്നിട്ടുണ്ട്. അതിൽ എണ്ണയെന്ന് പറയാനായിട്ടൊന്നുമില്ല, ഒരു ബട്ടറിൻ്റെ ഒരു വളരെ കുറച്ച് ബട്ടർ ഇട്ടിട്ടുള്ളൂ.
കുറച്ച് ബട്ടർ, വളരെ കുറച്ച് ബട്ടർ.
ലെമൺ ഗ്രാസ് മിക്സ് ചെയ്തതും,
നമ്മൾ ആഡ് ചെയ്ത സാധനങ്ങളൊക്കെ ഒന്നുകൂടെ അതിൻ്റെ മേളിൽ കൂടെ ആഡ് ചെയ്യുകയാണ്.
ഓ നേരത്തെ ആഡ് ചെയ്ത സാധനങ്ങൾ തന്നെ വീണ്ടും അതിൻ്റെ മേളിൽ.
വേണ്ട, അതിൻ്റെ മേളിൽ കൂടെ ജസ്റ്റ് ഞാനതൊന്ന് മൂടി വെക്കുകയാണ് അത് വേകാൻ വേണ്ടി.
ഓക്കെ, ഈ മൂടി വെച്ച് വേവിക്കുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മേളിലോട്ടൊന്ന് പെട്ടെന്ന് വേവും അല്ലേ?
സ്റ്റീം ആവി കൊണ്ട് പെട്ടെന്ന് വേകും.
അപ്പൊ ഇത് തുറക്കാറായോ?
അപ്പോൾ ഏകദേശം വൺ സൈഡ് കുക്കായിട്ടുണ്ട്. നമുക്കതിനെ തിരിച്ചിടാം.
ഓ തിരിച്ചിടണം അല്ലേ?
ആകാം.
അപ്പോൾ അടുത്ത ഒരു പാൻ കൂടെ വെച്ചിട്ടുണ്ട്. ആ പാനിലേക്ക് വീണ്ടും കുറച്ച് ബട്ടർ.
ക്രഷ്ഡ് ബ്ലാക്ക് പെപ്പറാണ്, ചതച്ച കുരുമുളക് ഇട്ടു.
അതായത് ചതച്ച കുരുമുളക്, ആ ബോയിൽഡ് വെജിറ്റബിൾ, അതിനകത്ത് broccoli,
ഇത് ബോയിൽഡ് വെജിറ്റബിളാണ്. ഇത് bro first bro broccoli, baby baby corn, carrot, beans.
baby corn, ആ ക്യാരറ്റ്, ബീൻസും ഉണ്ടോ?
ആ ഇതെല്ലാം നമ്മൾ സ്റ്റീം ചെയ്തെടുത്തേക്കുന്നതാണ്.
ആ ബീൻസ് നമ്മുടെ ഓക്കെ. ഉപ്പ് കൂടെ അതിൽ ആഡ് ചെയ്തു. അത് ഇതിൻ്റെ കൂടെയുള്ള ഡിഷാണോ സൈഡ് ഡിഷാണോ ഉണ്ടാക്കുന്നത്?
സൈഡ് സൈഡിൽ കൊടുക്കാനുള്ളതാണ്. മെയിൻ കോഴ്സ് ചിക്കൻ സെറ്റ് ചെയ്തിട്ട്
ഈ ബാംബു സ്റ്റിക്ക് കുത്തി നിർത്തിയത് ഒരു പക്ഷേ ഇത് ചുരുണ്ടു പോകാതിരിക്കാനായിരിക്കും അല്ലേ?
നമുക്ക് ആ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഓ റൈറ്റ്. സത്യം പറയാൻ എനിക്ക് ചെറിയ കൊതിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഒരു മണവും പിന്നെ അതിനെ കാണാനും ഉള്ളത് പറയാമല്ലോ, എനിക്ക് വായിൽ വെള്ളം ഊറി തുടങ്ങി.
അപ്പോൾ നമ്മുടെ ചിക്കൻ ഏകദേശം പരുവായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കാം അല്ലേ? ഞങ്ങൾ നിങ്ങളോട് അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞ ഇതാണ്, അക്ഷമ കാണിക്കരുത്. ഇതൊന്ന് കുക്കായി വരാനായിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്യുമ്പോൾ അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യാൻ പറയുന്നത്.
ഓ, നമ്മൾ ഹോട്ടലിലൊക്കെ വന്ന്
ആ എല്ലാവർക്കും അവർക്ക് പെട്ടെന്ന് പറയുമ്പോൾ കിട്ടിയില്ലെങ്കിൽ പിണക്കമാണ്.
ആ ഇത് ഫ്രഷ് ആയിട്ട് ഉണ്ടാക്കി തരില്ല നമ്മൾ ചില. ശരി, അത് വളരെ കറക്റ്റാണ്. ആ അതൊക്കെ അടുക്കി വെക്കുന്നുണ്ട്, എന്ത് ഭംഗിയായിട്ടാണ് നോക്കിയത്. ഇവിടെ ചൈനീസിന്റെ ഏത് ഡിഷും അല്ലെങ്കിൽ തായ് ഏത് ഡിഷും ഇവിടെ വന്ന് പറഞ്ഞാലും അപ്പൊ റെഡിയാണ്.
ആ ചെയ്തു തരും. ആ അപ്പോൾ നമ്മുടെ സംഭവം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
യെസ്,
അതിനെ നമ്മൾ സെർവിങ് ഡിഷിലേക്ക് മാറ്റുകയാണ്.
ഡി ഡിക്കോം ഡിക്കോം കായ്.
ഡികോം ബി കോം എന്ന് മനസ്സിൽ ഓർത്താൽ മതി. ഇപ്പോൾ ഡി കോം വരും ഓൾറെഡി.
ആ ഡിക്കോം ഡിക്കോം കായ് പ്ലേറ്റിൽ സർവ്.
ആ പ്ലേറ്റിലേക്ക് നമ്മളവിടെ നീക്കിയിട്ടുണ്ട്.
ആ നീക്കുമ്പോഴേക്കും ഇത് ബാംബു സ്റ്റിക്ക് വലിച്ചിളക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും അതൊരു
ഇവനെ നമുക്കൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം.
ഷുവർ. ഓ, ഇനിയുണ്ടല്ലേ ഇത് നമ്മുടെ സ്പ്രിംഗ് ഓണിയൻ.
ഈ സാധനം സ്പ്രിംഗ് ഓണിയനാണ്. ഇത് സ്പ്രിംഗ് ഓണിയൻ നമ്മുടെ ഷെഫിൻ്റെ കലവിരുത് കൊണ്ട് അത് മാക്സിമം ഗാർണിഷ് ചെയ്ത്, സ്പ്രിംഗ് ഓണിയൻ ഇങ്ങനെ ഇരിക്കുന്നത്, നേരെയാണ് ഇരിക്കുന്നത്, ഇല പോലെ ഇരിക്കുന്നതാണ്.
ആ അതാണ് ഞാൻ നോക്കണേ. അത് അതിൻ്റെ ആ മേളിലൊരു ഇത്
അത് അവൻ ഗാർണിഷ് ചെയ്തിട്ടുണ്ട്.
അദ്ദേഹം ഒരു കലാപരിപാടിയൊക്കെ നടത്തി.
ചെറിയൊരു കാർവിങ്, കൊറിയാണ്ടർ ലീവ്സ്, മല്ലിയില,
ഇത് നമ്മുടെ മല്ലിയില. ഇതും സ്പ്രിംഗ് ഓണിയൻ അല്ലേ?
Spring onion. ഇപ്പോൾ അത് അപ്പോൾ നമ്മുടെ പ്രസൻറ്റ് ചെയ്തോളൂ.
അപ്പൊ ഇത് തയ്യാറായിട്ടുണ്ടല്ലേ? അപ്പൊ ഇതാണ് ഡിക്കോം കായ്.
ഡിക്കൊങ്കായ്
ഇതൊരു ഇത് എന്തിൻ്റെ കൂടെയാണ്?
തായ് ഡിഷാണ് ഇത്.
തായ് ഡിഷ്. ഓക്കെ, ഇത് മെയിൻ കോഴ്സ്.
മെയിൻ കോഴ്സാണിത്. ചിക്കൻ, ഇതിൻ്റെ ബ്രെഡ്, റൈസ് ഏതിൻ്റെ കൂടെ വേണമെങ്കിലും യൂസ് ചെയ്യും.
അപ്പോൾ നമുക്ക് ഇത് എന്തിൻ്റെ കൂടെയൊക്കെ? ബ്രെഡ്, കുബൂസ്.
കുബൂസ് വേണ്ട, കുബൂസ് അറബിക്കാണ്, അത് വേണ്ട.
ആ ഇത് മനോഹരമല്ലേ? ഇതൊന്ന് ടേസ്റ്റ് ചെയ്യാല്ലേ?
തീർച്ചയായിട്ടും ഫോക്ക് നൈഫ്.
അറബി വരരുത്, ചൂടുണ്ടേ. അറബി വരരുത്, അറബി വാക്കുകളൊന്നും പുറത്ത് വരരുത്, ചൂടുണ്ട്.
ചൂടുണ്ടല്ലേ? ശരിയാണ്. അപ്പോഴ് ഇത് ഉണ്ടാക്കി തന്നതിന് വളരെയധികം നന്ദി. ചൂട് തണുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇനി ഇങ്ങനെ പറയുന്നത്.
ആ കുഴപ്പമില്ല, ഇപ്പം ഇപ്പോൾ ഏറെക്കുറെ തണുത്തിട്ടുണ്ടാവും. ചെറുതായിട്ട് നോക്കിയോ,
നിങ്ങൾ ആണോ? ഓ, ഇത് പൊളിച്ചു, മറ്റേതും പൊളിച്ചു കേട്ടോ. ഗംഭീരം ഗംഭീരം, നൈസ്, എക്സലന്റ്.
റാണ
ഈ ചേർത്തിട്ടുള്ള എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട എന്താണെന്നല്ലോ, ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ള ഈ ഓരോ മസാല ഉണ്ടല്ലോ, അതിൻ്റെ എല്ലാ ഓരോ ഫ്ലേവർ നഷ്ടപ്പെട്ടിട്ടില്ല, അതെല്ലാം നാവിൽ കിട്ടുന്നുണ്ട്.
അതേ ഫ്ലേവർ കിട്ടുന്നുണ്ട്.
ഇത് ഇവിടെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. ഇത് ട്രൈ ചെയ്തില്ലെങ്കിൽ ഒരു നഷ്ടമാണ്. ഡിക്കോം കായ്, മിസ്റ്റർ Tanka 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 or Govind Govind, thank you.
ടങ്ക.
ഇപ്പോൾ രുചികരമായ കൊണ്ടാട്ടവും ഡിക്കോം കായും ഒക്കെ കണ്ടപ്പോഴേക്കും എല്ലാവരും വിചാരിച്ചിട്ടുണ്ടാവും ഗ്രാൻഡ് മാസ്റ്റേഴ്സിൽ ഇങ്ങനെ ഒരു ഫോറിൻ വിഭവങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന്. അതൊന്നും അല്ല. നമ്മുടെ എന്താണ് പറയണത്, മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട സദ്യയും ഇവിടെയുണ്ട്. ആ സദ്യയ്ക്ക് മുന്നിലാണ് ഞാനിരിക്കുന്നത്. ഇത് വെറും ഒരു സദ്യയല്ല. ഈ സദ്യയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോൺ വെജ് സദ്യയാണ്. പൊതുവേ ഇപ്പോൾ തെക്കൻ കേരളത്തിൽ പൊതുവേ അല്ലേ സദ്യ എന്ന് പറയുമ്പോഴേ വെജിറ്റേറിയൻ ആണ്, പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ. എന്നാൽ പുറത്തോട്ടുള്ള ഒരു സദ്യക്ക് നോൺ വെജ് ഉപയോഗിക്കാറുണ്ടെങ്കിലും പക്ഷേ അത് എല്ലായിടത്തും നമുക്ക് ഈ നോൺ വെജ് സദ്യ ലഭ്യമല്ല. പക്ഷേ ഇവിടെയുണ്ട് വിഭവസമൃദ്ധമായ നോൺ വെജ് സദ്യ. ആ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. സദ്യയിൽ ഇപ്പോൾ ഉള്ളത് നല്ല ഫിഷ് ഫ്രൈ ഇരിപ്പുണ്ട്, അതുപോലെ തന്നെ മീൻ പീര ഇരിപ്പുണ്ട്, അത് നെത്തോലി മീനാണ്. പിന്നെ ചിക്കൻ കറി ചിക്കൻ കറി ഇരിപ്പുണ്ട്. പിന്നെ ആസ് യൂഷ്വൽ നമ്മുടെ പായസം, മോര്, അതുകൂടാതെ എരിശ്ശേരി, പിന്നെ ചീരക്കറി ചീരക്കറി, അവിയൽ, കായ മെഴുക്ക് പുരട്ടിയത്, പിന്നെ തോരൻ, ചമ്മന്തി, അച്ചാറ്, പപ്പടം. പിന്നെ ഇത് കൂടാണ്ട് ഒഴിച്ചു കറികൾ വേറെ ഇതിൻ്റെ പിന്നാലെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഇനി ദൂരെ നിന്നൊക്കെ വരുന്നവർക്ക് ട്രിവാൻഡ്രത്ത് വന്നിട്ട് നോൺ വെജ് സദ്യ കിട്ടിയില്ലെന്ന് പറഞ്ഞ വിഷമമില്ല. അതുപോലെ നോൺ വെജ് സദ്യ ആസ്വദിക്കാനായിട്ടിരിക്കുന്ന നമ്മുടെ തെക്കൻ കേരളം നിവാസികൾക്കും ഒരു സന്തോഷമാണ്. ഇനി കൂടുതലൊന്നും പറയുന്നില്ല, കാരണം രണ്ട് ഡിഷ് ഏകദേശം എന്നെ മത്ത് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇനി ഈ സദ്യയും കൂടെ അല്ലേ, അതൊക്കെ നമ്മുടെ സൈഡ് ഡിഷാണ്, മെയിൻ ഡിഷ് നമ്മുടെ സദ്യയാണ്. എല്ലാം കൂട്ടി ഒരു വിഭവസമൃദ്ധമായ സദ്യയാണ് ഇനി.
അപ്പോൾ ചോറെല്ലാം വിളമ്പിക്കഴിഞ്ഞു. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു സർപ്രൈസായിട്ട് വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതും എത്തിയിട്ടുണ്ട്. കുട്ടനാടൻ ഷാപ്പ് കറി. ഷാപ്പ് കറിയെക്കുറിച്ച് എന്ത് പറയാൻ, ഇവിടെ വന്ന് കഴിച്ചതിൻ്റെ സ്വാദറിയാം. ഷാപ്പ് കറിയെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. അങ്ങനെ ഷാപ്പ് കറിയും എത്തിയിട്ടുണ്ട്. ഇനി ആഹാരം തുടങ്ങിക്കഴിഞ്ഞാൽ സംസാരമില്ല. അപ്പോൾ കാണാം. ടാറ്റ.